മമ്മൂട്ടിയുടെ പിന്നാലെ വർഷങ്ങളോളം സിനിമയ്ക്കായി നടന്നിട്ടുണ്ടെന്നും തെലുങ്കു സിനിമയായ ധീരയുടെ കഥയാണ് മമ്മൂട്ടിയോട് പറഞ്ഞതെന്നും വെളിപ്പെടുത്തുകയാണ് സംവിധായകൻ ജോമോൻ. മലയാള സിനിമയിൽ ഒരു കാലത്ത് നിരവധി സിനിമകളിൽ അസോസിയേറ്റായി പ്രവർത്തിച്ചയാളാണ് ജോമോൻ. പിൽക്കാലത്ത് ജോമോൻ ചില സിനിമകൾ സംവിധാനം ചെയ്യുകയും ചെയ്തു. ഒരു കാലത്ത് ഏറ്റവും ഡിമാൻഡ് ഉണ്ടായിരുന്ന അസോസിയേറ്റ് കൂടിയായിരുന്നു ജോമോൻ. ജോമോന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മമ്മൂട്ടിയെ നായകനാക്കി ഒരു സിനിമ സംവിധാനം ചെയ്യുക എന്നത്. എന്നാൽ ഇന്നും അത് നടക്കാത്ത സ്വപ്നമായി മാറിയിരിക്കുന്നുവെന്നും ഒപ്പം മമ്മൂട്ടിയോട് കഥ പറയാൻ പോയതിനെക്കുറിച്ചുമൊക്കെ ഒരു ഓൺലൈൻ ചാനലിലൂടെ സംസാരിക്കുകയാണ് ജോമോൻ. മമ്മൂട്ടിയോട് മുപ്പത് വർഷം മുൻപ് ഒരു സിനിമ ചെയ്യാനാകുമോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. തനിക്ക് അദ്ദേഹവുമായി അത്രയ്ക്കും നല്ല അടുപ്പമായിരുന്നുവെന്നും പല കഥകളും മാറ്റം വരുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് തന്നെ അത് നന്നായിട്ടറിയാം. കാരണം ആ കാലഘട്ടത്തിൽ വളരെ ബിസി അസോസിയേറ്റ് ആയിരുന്നു താനെന്നും ജോമോൻ പറയുന്നു. ഒരു സിനിമ ചെയ്യുമ്പോൾ ആർട്ടിസ്റ്റുകളെ മുന്നേ തന്നെയായിരുന്നു ബുക്ക് ചെയ്തിരുന്നത്. ഒരിക്കൽ സ്ക്രിപ്റ്റുമായി ചെന്നപ്പോൾ മമ്മൂട്ടിക്ക് രണ്ടു വർഷത്തെ ഗ്യാപ്പ് വേണമെന്ന് പറഞ്ഞുവെന്നും അത്രയ്ക്കും തിരക്കാണ് മമ്മൂട്ടിക്കെന്നും താൻ ഇടയ്ക്കിടെ കഥ പറയാൻ പോകുമായിരുന്നുവെന്നും എങ്ങനെയെങ്കിലും മമ്മൂട്ടിയുടെ ഒപ്പം ഒരു സിനിമ ചെയ്യണമെന്നായിരുന്നു ആഗ്രഹമെന്നും ജോമോൻ പറയുന്നുണ്ട്. കാരണം അത്രയും മികച്ച നടനാണ് മമ്മൂട്ടിയെന്നും ജോമോൻ കൂട്ടിച്ചേർക്കുന്നു. നമുക്ക് എന്താണോ ആവശ്യമുള്ളത് അതിമനോഹരമായിട്ട് അദ്ദേഹം അഭിനയിക്കും. മോഹൻലാലും അങ്ങനെ തന്നെയാണ്. മമ്മൂട്ടിക്ക് മോഹൻലാലിനും ഏത് ക്യാരക്ടറും അഭിനയിക്കാൻ സാധിക്കും. അതാണ് അവരുടെ കഴിവെന്നും സംവിധായകൻ ജോമോൻ പറയുന്നു. തെലുഗു ചിത്രമായ ധീരയുടെ അതേ കഥയായിരുന്നു ജോമോന്റെ കൈവശം അക്കാലത്തുണ്ടായിരുന്നത്. മറ്റൊരാൾ എഴുതിയ കഥയായിരുന്നു അത്. ആ സ്ക്രിപ്റ്റും ജോമോൻ മമ്മൂട്ടി നായകനാക്കി ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ ആ കഥ പോലും വായിക്കാൻ മമ്മൂട്ടിക്കന്ന് സമയമുണ്ടായിരുന്നില്ല. പിന്നീടാണ് ഇത് തെലുഗുവിൽ സിനിമയായി പുറത്തിറങ്ങുന്നത്. വർഷങ്ങളോളം ജോമോൻ മമ്മൂട്ടിയുടെ പിന്നാലെ നടന്നിട്ടും ഒരു ഡേറ്റും കിട്ടിയിരുന്നില്ല. പിന്നീട് ധീര തിയേറ്ററിലെത്തിയപ്പോൾ ജോമോന് വലിയ വിഷമമുണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം ഇപ്പോൾ മമ്മൂട്ടിയുടെ പിന്നാലെ താൻ പോകുന്നില്ല എന്നും ശരിക്കും താൻ മടുത്തുവെന്നും വിനയൻ സംവിധാനം ചെയ്ത രാക്ഷസ രാജാവ് സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിലാണ് അവസാനമായി ഒരു സ്ക്രിപ്റ്റുമായി എത്തിയത്. അന്നൊരു ത്രെഡ് കേൾക്കാൻ പോലും അദ്ദേഹത്തിന് സമയമുണ്ടായിരുന്നില്ല എന്നും ജോമോൻ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷെ തനിക്ക് അതിലൊന്നും വിഷമമില്ല. കാരണം അത്രയും വലിയ നടനാണ് അദ്ദേഹം. അദ്ദേഹത്തെ വെച്ച് ഡയറക്ടർ ചെയ്യാൻ തനിക്ക് യോഗമുണ്ടായിരുന്നിരിക്കില്ല. രണ്ട് തവണ മോഹൻലാലിനെ പോയി കണ്ടിരുന്നു. ഒരു വട്ടം പോയപ്പോൾ അദ്ദേഹം സ്പെയിനിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുകയായിരുന്നുവെന്നും അതുകൊണ്ട് പോയി വന്നിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. പിന്നീട് മോഹൻലാലിനെ കാണാൻ പോയിട്ടില്ല എന്നും ജോമോൻ പറയുന്നുണ്ട്. അതേസമയം ഇത്രയും കാലം പിന്നാലെ നടന്നിട്ട് പോലും മമ്മൂട്ടി മോഹൻലാലും ജോമോന് ഇതുവരെയും ഒരു അവസരവും നൽകിയിട്ടില്ല. കടലോരക്കാറ്റ് എന്ന സുരേഷ് ഗോപി ചിത്രമാണ് ജോമോൻ സംവിധാനം ചെയ്ത സിനിമ. ഈ സിനിമ വലിയ വിജയമാവുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.